പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് രാത്രിയിൽ കർത്താവായ ദൈവത്തോട് ചേർന്ന് നിൽക്കാം. അവിടുന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നമ്മുടെ മനസ്സിൻ്റെ ദുഃഖം മാറ്റി അവിടുത്തെ ആനന്ദം കൊണ്ട് ഈ രാത്രിയിൽ കർത്താവ് നിറയ്ക്കും. കർത്താവിൽ പൂർണ്ണമായി അഭയം പ്രാപിക്കുക. ഒരിക്കലും നിനക്ക് നഷ്ടമുണ്ടാവുകയില്ല. നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കർത്താവ് മാത്രമാണ് പരിഹാരം. എത്ര കഷ്ടപ്പാടുകളിലൂടെ നീ നടന്നു പോയാലും അവിടുന്ന് നിന്റെ കൂടെയുണ്ട്. നിന്റെ എല്ലാ കഷ്ടപ്പാടുകളും നിന്റെ ഉയർച്ചയ്ക്ക്, നിന്റെ തലമുറകളുടെ ഉയർച്ചയ്ക്ക് കർത്താവ് അത് മാറ്റി തീർക്കും. അതിനാൽ കഷ്ടതയിലും കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപ ലഭിക്കട്ടെ. ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും ആനന്ദമാകുന്നതിനു വേണ്ടി കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണവും മനസ്സിൽ സമാധാനവും സന്തോഷവും നിറയുന്ന രാത്രിയാണ് ഇത്. എല്ലാ ഭയവും മാറ്റി കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കുക. ദൈവത്തിൽ നിന്ന് മാത്രമാണ് നമുക്ക് രക്ഷയുള്ളത്. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 73:21 മുതലുള്ള വാക്യങ്ങൾ. എൻ്റെ ആത്മാവിൽ കയ്പ് നിറഞ്ഞപ്പോൾ, എൻ്റെ ഹൃദയത്തിന് മുറിവേറ്റപ്പോൾ ഞാൻ മൂഢനും അജ്ഞനുമായിരുന്നു. അങ്ങയുടെ മുൻപിൽ ഞാനൊരു മൃഗത്തെ പോലെയായിരുന്നു. എന്നിട്ടും ഞാൻ നിരന്തരം അങ്ങയോട് കൂടെയാണ്. അവിടുന്ന് എൻ്റെ വലത്ത് കൈ ഗ്രഹിച്ചിരിക്കുന്നു. ഉപദേശം തന്ന് അങ്ങെന്നെ നയിക്കുന്നു. പിന്നീട് അവിടുന്ന് എന്നെ മഹത്വത്തിലേക്ക് സ്വീകരിക്കും. സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിലും അങ്ങയെ അല്ലാതെ ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം. എന്നാൽ ദൈവമാണ് എൻ്റെ ബലം. അവിടുന്നാണ് എന്നേക്കുമുള്ള എൻ്റെ ഓഹരി. എന്തെന്നാൽ അങ്ങിൽ നിന്ന് അകന്നു നിൽക്കുന്നവർ നശിച്ചു പോകും. അങ്ങയോട് കാപട്യം കാണിക്കുന്നവരെ അങ്ങ് സംഹരിക്കും. എന്നാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം. ദൈവമായ കർത്താവിനെ ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നു. അവിടുത്തെ പ്രവൃത്തികളെ ഞാൻ പ്രഘോഷിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ എൻ്റെ ആത്മാവിനെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കാത്തുപരിപാലിക്കണമേ. അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ സകല സമ്പത്തും വസ്തുവകകളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ജീവനെയും ആയുസ്സിനെയും ആരോഗ്യത്തെയും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ദുഃഖവും വേദനയും നിരാശയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന രോഗപീഠകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന ദുഷ്ടശക്തികളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന എല്ലാ പൈശാചിക പീഠകളെയും ദാരിദ്ര്യത്തെയും ദുഃഖത്തെയും പീഡനങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയെ സമർപ്പിക്കുന്നു. എൻ്റെ കർത്താവേ, നിന്നിലല്ലാതെ ഞങ്ങൾക്ക് മറ്റാരിലും രക്ഷയില്ല. നിന്നിൽ മാത്രമാണ് ഞങ്ങൾ ആനന്ദം കൊള്ളുന്നത്. എന്തെന്നാൽ മറ്റെല്ലാം ഈ ലോകത്തിൽ നിന്നും കടന്നുപോകും. ദൈവം മാത്രമാണ് എന്നേക്കും നിലനിൽക്കുന്നവൻ. നിത്യജീവനായ ദൈവം മാത്രമാണ് എന്നേക്കുമുള്ളവൻ. അതിനാൽ ഞങ്ങളുടെ സന്തോഷം, ഞങ്ങളുടെ ആനന്ദം പൂർത്തിയാകുന്നതിനു വേണ്ടി കർത്താവെ, എപ്പോഴും ഞങ്ങൾ നിന്നിൽ ആശ്രയിക്കുന്നു. നിന്റെ ആനന്ദം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഇന്ന് പ്രത്യേകമായി ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, കുടുംബാംഗങ്ങളിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കൂടപ്പിറപ്പുകളിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാ ആത്മാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പൂർവികർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനുതപിക്കാതെ മരിച്ചുപോയ ഓരോ ആത്മാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവരെയും ഞങ്ങളെ ഓർത്തു പ്രാർത്ഥിക്കുന്നു. അവരോട് ക്ഷമിക്കണമേ. അനുതാപമില്ലാതെ മരിച്ച എല്ലാവരുടെയും പാപങ്ങൾ ക്ഷമിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ കൃപ കിട്ടാതെ മരിച്ചുപോയവർക്ക് ഇന്ന് രാത്രിയിൽ നിന്നിൽ കൃപ കണ്ടെത്തുന്നതിന് പശ്ചാത്താപം നൽകി, പാപബോധം നൽകി അവരെ ഇന്ന് ദൈവിക അനുതാപത്തിലേക്ക് നയിക്കണമേ. അവർക്ക് നിത്യജീവൻ നൽകി അവരെ നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്നിൽ പൂർണ്ണമായും ആനന്ദം കണ്ടെത്തുന്നതിന് ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖം മാറ്റി ദൈവിക ആനന്ദം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയം മാറ്റി ദൈവവിശ്വാസം കൊണ്ടും ദൈവസ്നേഹം കൊണ്ടും ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹം മറ്റെല്ലാ വികാരങ്ങളിൽ നിന്നും വിചാരങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കട്ടെ. അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. കാണപ്പെടുന്നതും മറഞ്ഞിരിക്കുന്നതുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങൾക്കുള്ള സകലതിനെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നീ പ്രത്യേകം കാത്തുകൊള്ളണമേ. നിന്നിൽ ആനന്ദം കൊണ്ട് നിന്നിൽ ആശ്രയിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുന്നു. നിന്റെ സംരക്ഷണം ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകണമേ. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരും നീ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ. കർത്താവേ, രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെട്ടു പോയവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തി തരണമേ. നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങൾക്ക് അനുഭവമാകുവാൻ നീ ഞങ്ങളോട് കൂടെയായിരിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം, പ്രത്യേകിച്ച് നാളത്തെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു, നാളത്തെ യാത്രകളെ സമർപ്പിക്കുന്നു. കർത്താവെ, അമിതമായ മഴയിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും പ്രത്യേകമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് അനേകരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തിക്കും നീ അതിൻ്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും പാപങ്ങൾ പുറത്ത് നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയാഭിലാഷങ്ങൾ സാധിച്ചു തന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ഉത്തരം നൽകി ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പ്രത്യേകം കർത്താവിൻ്റെ സംരക്ഷണം നിങ്ങൾക്കുണ്ടാകട്ടെ. സുഖനിദ്ര നൽകി അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹൃദയത്തിൽ സന്തോഷവും ആനന്ദവും നിറച്ച് നിങ്ങളുടെ എല്ലാ നിരാശയും ഭയവും കർത്താവ് എടുത്തു മാറ്റട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ പ്രാർത്ഥന കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രീതികരമായി എത്തുന്നതിനും ഇത് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും പാപമോചനവും പശ്ചാത്താപവും അനുതാപവും ഒപ്പം ദൈവിക ആനന്ദവും നന്മകളും ലഭിക്കുന്നതിന് അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.